നമസ്കാരം. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വ്യോമസേനയായി ഇന്ത്യൻ വ്യോമസേന തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. World Directory of Modern Military Aircraft അഥവാ W D M M A പ്രസിദ്ധീകരിച്ച പുതിയ റാങ്കിങ്ങിലാണ് ഇന്ത്യൻ വ്യോമസേന ആഗോളതലത്തിലെ മൂന്നാമത്തെ വലിയ വ്യോമശക്തി എന്ന സ്ഥാനത്തെത്തിയിരിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സും റഷ്യയുമാണ് ഈ റാങ്കിംഗ് പ്രകാരം ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് പിന്നാലെ നാലാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ഇക്കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിക്കപ്പെട്ട W D M M A ranking ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമായി മാറിയിരിക്കുകയാണ്. ട്രുവൽ റേറ്റിംഗ് എന്ന പേരിലുള്ള വിലയിരുത്തൽ രീതിയിലാണ് ലോകത്തിലെ മുൻനിര വ്യോമശക്തികളെ ഉൾപ്പെടുത്തിയുള്ള പുതിയ W D M M A ranking തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പട്ടികയിൽ ഓരോ രാജ്യത്തിന്റെയും വ്യോമസേനാ ബലം വിശകലനം ചെയ്തിരിക്കുന്നത് യുദ്ധവിമാനങ്ങളുടെ എണ്ണം മാത്രം നോക്കിയല്ല. അതോടൊപ്പം സേനയിലെ ആധുനികവൽക്കരണം, പരിശീലനം, ലോജിസ്റ്റിക്സ്, പ്രതിരോധശേഷി, തന്ത്രപ്രധാന പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം മാനദണ്ഡമാക്കിയാണ് W D M M A റാങ്കിങ്ങിനായുള്ള പൂർണ്ണ സ്കോർ നിർണ്ണയിക്കപ്പെട്ടത്. W D M M A കണക്കുകൾ പ്രകാരം ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് വിമാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഈ കണക്കുകൾക്കൊപ്പം മറ്റ് അനുബന്ധ മാനദണ്ഡങ്ങൾ കൂടി ഉൾച്ചേർത്ത് ഇന്ത്യ നേടിയ ട്രുവാൽ സ്കോർ അറുപത്തിയൊൻപത് ദശാംശം നാലാണെന്നാണ് W D M M A റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ ലോകത്തിലെ മൂന്നാമത്തെ വ്യോമശക്തി സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തി. പുതിയ റാങ്കിംഗ് പ്രകാരം യു എസ് എയർഫോഴ്സിന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപത് ട്രുവൽ സ്കോറും റഷ്യൻ വ്യോമസേനയ്ക്ക് നൂറ്റി പതിനാല് ദശാംശം രണ്ട് എന്ന ട്രുവൽ റേറ്റിംഗുമാണ് ലഭിച്ചിരിക്കുന്നത്. W D M M A റാങ്കിങ്ങിലൂടെ ഇന്ത്യക്ക് ലഭിച്ച ആഗോള മുന്നേറ്റം ദക്ഷിണേഷ്യയിലെ ശക്തി സമവാക്യങ്ങൾക്കുള്ള പ്രതീകാത്മക പ്രാധാന്യം നേടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏഷ്യയിലെ മറ്റൊരു വൻകിട ശക്തിയായ ചൈനയേക്കാൾ മുന്തിയ സ്ഥാനമാണ് ഇന്ത്യ നേടിയിരിക്കുന്നത് എന്നതും ശ്രദ്ധയർഹിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യ രാജ്യത്തിന്റെ വ്യോമസേനാ രംഗത്തെ ആധുനികവൽക്കരിക്കുന്നതിനായുള്ള വിവിധ പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. അതിന്റെ ഭാഗമായി ആധുനിക യുദ്ധവിമാനങ്ങൾ, ആളില്ലാ വ്യോമവാഹനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ വ്യോമസേനയിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ടുമിരിക്കുന്നു. Rafale, Tejas Mark one A, Su thirty M K I എന്നീ ആധുനിക യുദ്ധവിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമായി മാറിയതോടെ രാജ്യത്തിന്റെ സൈനിക വ്യോമശേഷി കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ തദ്ദേശീയ ആയുധ സാങ്കേതിക വിദ്യാ വികസന തലങ്ങളിലും ഇന്ത്യ വലിയ മുന്നേറ്റമാണ് നടത്തിവരുന്നത്.
അതോടൊപ്പം ലോകത്തിലെ മുൻനിര ശക്തികളായ യു എസ്, റഷ്യ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുമായും ഇന്ത്യ പ്രതിരോധ രംഗത്ത് സഹകരണ കരാറുകളിൽ ഏർപ്പെടുന്നുമുണ്ട്. അതേസമയം ചൈനയും തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ജെ ട്വന്റി സ്റ്റെൽത്ത് ഫൈറ്റർ ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ വിപുലമായ ആധുനികവൽക്കരണം വ്യോമ പ്രതിരോധ രംഗത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ വ്യോമശക്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട W D M M A റാങ്കിങ്ങിനോട് ചൈന തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ചൈനയിലെ ഒരു പ്രധാന ഇംഗ്ലീഷ് ദിനപത്രവും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക പത്രമായ പീപ്പിൾസ് ഡെയിലിയുടെ അനുബന്ധ പ്രസിദ്ധീകരണവുമായ ഗ്ലോബൽ ടൈംസ് ഈ റാങ്കിങ്ങിനോടുള്ള നീരസം പ്രകടമാക്കിയുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ചൈനയുടെ സൈനിക വിശകലന വിദഗ്ധനും പ്രതിരോധ ഗവേഷകനുമായ സാങ് ജുൻഷെ പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഈ റാങ്കിംഗ് ഗൗരവമായി കാണേണ്ടതില്ല. ഇത്തരത്തിലുള്ള കണക്കുകൂട്ടലുകൾ യഥാർത്ഥ സേനാശക്തിയെ പ്രതിഫലിപ്പിക്കുന്നില്ല. പ്രായോഗിക യുദ്ധക്കളങ്ങളിലെ കഴിവാണ് സൈന്യങ്ങളുടെ ശക്തി പ്രകടമാക്കുന്നത്, അല്ലാതെ ഇത്തരം പേപ്പർ ശക്തിയിലൂടെയല്ല. കാരണം കണക്കുകളല്ല, യുദ്ധമാണ് ശക്തി നിർണ്ണയിക്കുക. ചില യു എസ് ഇന്ത്യൻ മാധ്യമങ്ങൾ ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ നടത്തിവരികയാണ്. ചൈന ഇന്ത്യ മത്സരം വർദ്ധിപ്പിക്കുക എന്ന ഗൂഢലക്ഷ്യങ്ങളാകാം അത്തരം പ്രചരണങ്ങൾക്ക് പിന്നിലുള്ളത്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അപകടകരമാണ്, സാങ് ജുങ്ഷെ പറയുന്നു. ഗ്ലോബൽ ടൈംസിന്റെ പുതിയ W D M M A റാങ്കിങ്ങിനെ സംബന്ധിച്ച റിപ്പോർട്ടിൽ ഇന്ത്യക്ക് അനുകൂലമായും ചൈനയ്ക്ക് അനുകൂലമായും റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച വിവിധ മാധ്യമങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികളും കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി ചൈനയെ പിന്തള്ളിയുള്ള ഇന്ത്യയുടെ ഈ നേട്ടം എക്സ് അക്കൗണ്ടിലൂടെ ആഘോഷിച്ചുവെന്നും ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. സാമർഥ്യവും സാങ്കേതിക മുന്നേറ്റവും തുല്യമായി പരിഗണിക്കേണ്ടതാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള താരതമ്യം അതിരുകൾ കടക്കുന്ന രാഷ്ട്രീയ പ്രചരണമായി മാറരുതെന്ന ഉപസംഗ്രഹത്തോടെയാണ് ഗ്ലോബൽ ടൈംസിന്റെ ആ റിപ്പോർട്ട് അവസാനിക്കുന്നത്. ഇതിലൂടെയെല്ലാം ആഗോളതലത്തിൽ ഇന്ത്യ നടത്തിയിരിക്കുന്ന വ്യോമശക്തി മുന്നേറ്റത്തിൽ ചൈനയ്ക്കുള്ള അതൃപ്തി പ്രകടമാവുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.